ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 8-ാം അധ്യായം 29-ാം വാക്യം. അവിടുന്ന് എന്നെ തനിയെ വിട്ടിരിക്കുകയല്ല, കാരണം ഞാൻ എപ്പോഴും അവിടുത്തേക്ക് ഇഷ്ടമുള്ളത് പ്രവർത്തിക്കുന്നു. സ്നേഹമുള്ളവരെ, ഈശോയുടെ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകത അതല്ലേ, എപ്പോഴും പിതാവായ ദൈവത്തിൻ്റെ സംരക്ഷണയിൽ ജീവിച്ച വ്യക്തിയാണ് ഈശോ എന്ന് പറയുന്നത്. കൂടെ ദൈവമുണ്ട് എന്നുള്ള ഉറപ്പ് അവനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത്, അവൻ എന്നെ ഒരിക്കലും തനിയെയല്ല വിട്ടി, അവൻ എൻ്റെ കൂടെയുണ്ട്. ദൈവ സംരക്ഷണയിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ച വ്യക്തിയാണ് ഈശോ എന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഈ സംരക്ഷണം നമുക്കില്ലാതായി പോവുകയാണ്. എന്തുകൊണ്ടാണ് ഈശോയ്ക്ക് ഈ ഒരു ഉറപ്പുണ്ടായിരുന്നത്? കാരണം അവൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും പിതാവ് അവനോട് പറഞ്ഞ കാര്യങ്ങൾ, അവൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും പിതാവിൻ്റെ ഇഷ്ടമാണ്. പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ വേണ്ടിയാണ് അവൻ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത്. ദൈവം എൻ്റെ കൂടെ ഉണ്ടാവണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഒരു കാര്യം ചെയ്യുവാനായിട്ട് എനിക്ക് സാധിക്കണം. ഈശോയെ പോലെ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുവാനായിട്ട് എനിക്ക് സാധിക്കണം. ദൈവത്തോട് ആലോചിച്ച് ആത്മശോധന ചെയ്തതിന് ശേഷം എൻ്റെ ജീവിതത്തിലെ ഓരോ പ്രവൃത്തിയും ഞാൻ ചെയ്യുമ്പോൾ എൻ്റെ കൂടെ എൻ്റെ ദൈവം വസിക്കും. ദൈവത്തിൻ്റെ വചനം കേട്ടില്ല എങ്കിൽ ഒരിക്കലും ദൈവം എൻ്റെ കൂടെ വസിക്കത്തില്ല. പലപ്പോഴും ദൈവം കൂടെ വസിക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ ദൈവത്തിൻ്റെ വചനം കേൾക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല, വലിയ താല്പര്യമൊന്നുമില്ല. വചനം കേൾക്കാത്ത ഒരുവൻ്റെയും കൂടെ ഒരിക്കലും ദൈവം വസിക്കത്തില്ല. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. എൻ്റെ കൂടെ എൻ്റെ ദൈവം കാണുമോ? ദൈവമാണോ ഉള്ളത് അതോ പിശാചാണോ വരുന്നത്? ദൈവത്തിൻ്റെ വചനം കേട്ടാൽ അവൻ എൻ്റെ കൂടെ കാണും. പിശാചിൻ്റെ വാക്കുകൾ കേട്ടാണ് പോകുന്നതെങ്കിൽ കൂടെ വരുന്നത് ദൈവമായിരിക്കത്തില്ല, പിശാചായിരിക്കും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം കേൾക്കാനായിട്ട് പറ്റണം. ഈശോയുടെ ജീവിതത്തിൽ മുഴുവൻ നമ്മൾ കാണുന്നത് ഇതാ, ഓരോ നിമിഷവും അവൻ പ്രാർത്ഥിക്കുന്നത് നമ്മൾ കാണും. രാത്രി മുഴുവൻ പ്രാർത്ഥിക്കുന്ന ഈശോയെ കാണുന്നുണ്ട്. ജീവിതത്തിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് പ്രാർത്ഥിക്കുന്ന ഈശോയെ കാണുന്നുണ്ട്. പരസ്യ ജീവിതത്തിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് 40 ദിവസം ഉപവസിച്ച് പ്രാർത്ഥിക്കുന്ന ഈശോയെ കാണുന്നുണ്ട്. ദൈവത്തോട് ചോദിച്ചിട്ട അവനെല്ലാം ചെയ്തിരുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും ഈ ഒരു മനോഭാവം ഉണ്ടാവണം. ഓരോ കാര്യം ചെയ്തതിന് മുമ്പ് പ്രാർത്ഥിച്ച് ഒരുങ്ങി ചെയ്യണം. എൻ്റെ ദൈവം ഇത് ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചിന്തിച്ച് മനസ്സിലാക്കി ചെയ്യുമ്പോൾ എൻ്റെ കൂടെയും എൻ്റെ ദൈവം കാണും. ദൈവം കൂടെയുള്ളപ്പോൾ പിന്നീട് ഒരിക്കലും നമ്മൾ നിരാശപ്പെടത്തില്ല. സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് സാധിക്കും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈശോയെ പോലെ പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റി ദൈവവുമായിട്ട് നമ്മുടെ ഈ ലോക ജീവിതയാത്ര പൂർത്തിയാക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.